നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Navajyothis ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Sreejith Mottammal. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, വ്യക്തിപരമായ രീതിയിൽ പല കാര്യങ്ങൾ തിരക്കുകൾ കൊണ്ടും പ്രത്യേകിച്ച് മടി കൊണ്ടുമാണ് ചെയ്യാതിരുന്നതെന്നർത്ഥം. അപ്പോൾ ഇപ്പോഴും പുതിയൊരു നൂറ്റാണ്ട് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറവിയെടുത്തു, ചിങ്ങമാസം പിറന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം എങ്ങനെയെന്ന രീതിയിൽ പല ആൾക്കാരും വ്യക്തിപരമായ രീതിയിലും ഫോൺ മുഖേനയും മെസ്സേജ് മുഖേനയും അറി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ രൂപത്തിൽ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഈ വാർഷികമായി ഉണ്ടാകുന്ന ഫലം പ്രത്യേകിച്ചും ഒരു ദീർഘകാലാടിസ്ഥാനത്തിൽ ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചിന്തിക്കുക. അത് പ്രധാനമായിട്ടൊന്ന് വ്യാഴമാണ്, മറ്റ് ശനി മറ്റൊന്ന് ശനിയാണ്, രാഹുകേതുക്കൾ. ഇതൊക്കെയാണ് കൂടുതൽ കാലം നിൽക്കുന്ന ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെന്ന് പറയുന്നത്. മറ്റ് ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ മാസത്തിൻ്റെ കാലയളവിൽ രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നതാണ് അർത്ഥം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വാരഫലം അതുപോലെ തന്നെ മാസഫലത്തിലൊക്കെ നമുക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കാം ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പരമാവധി സബ്സ്ക്രൈബിൻ്റെയും അതുപോലെ തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അമർത്തിക്കൊണ്ട് കാണാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ രാശി മേടൻ രാശിയാണ്. അപ്പോൾ മേടൻ രാശി എന്ന് പറയുന്നത് സൃഷ്ടിസ്ഥിതി സംഹാരകാരകത്വം വഹിക്കുന്ന സൂര്യൻ്റെ ഉച്ച രാശിയാണ്. ആ രാശിയിലെ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം ആണ് ഉണ്ടാവുക. ഈ രാശിക്കാരെയും നക്ഷത്രക്കാരെയും സംബന്ധിച്ചിടത്തോളം ഈ വർഷം പൊതുവെ വളരെ അനുകൂലമായിട്ടുള്ളൊരു കാലഘട്ടമാണ്. വ്യാഴം രണ്ടിൽ സഞ്ചരിക്കുന്ന സമയമാണ്, ശനി പതിനൊന്നിലാണ്, രാഹുകേതുക്കളും ഇഷ്ടരാശിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലമാണെന്നർത്ഥം. അതുകൊണ്ട് തന്നെ തൊഴിൽപരമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ തന്നെ പ്രവർത്തന മേഖലയിൽ പുരോഗതി മുതലായ കാര്യങ്ങളൊക്കെ ഇവർക്ക് സംഭവിക്കുന്നതാണ് അർത്ഥം. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാവിഷ്കരിക്കാനും ആസൂത്രണം ചെയ്യുവാനൊക്കെ സാധിക്കും. ആഗ്രഹിച്ച പോലെ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനൊക്കെ സാധിക്കുന്നൊരു ഒരു വർഷമായിട്ട് ഇവർക്ക് ഈ ഒരു കാലം പറയാം. അതുപോലെ തന്നെ വിവാഹ മംഗളകാര്യങ്ങൾക്ക് ശ്രമിക്കുന്ന ആൾക്കാർക്കും അതിലെ തടസ്സങ്ങളൊക്കെ മാറി വിവാഹാദി മംഗളകാര്യങ്ങളും ഈ വർഷം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ പുരോഗതി, അതുപോലെ തന്നെ പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ വന്നു ചേരാനും സാധ്യതയുണ്ട്. അതുതന്നെ ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആൾക്കാർക്ക് രോഗശമനം വന്നു ചേരുവാനും ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെ സാധിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് അർത്ഥം. ഇവരുടെ ദശാവഹാരങ്ങൾ കൂടി അനുകൂലമാണെങ്കിൽ വളരെ അനുകൂലമായിട്ടുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം പറയേണ്ടത്.
അടുത്തത് ഇടവൻ രാശിയിലേക്കാണ് നമ്മൾ കടക്കാൻ ഉദ്ദേശിക്കുന്നത്. അല്ല, ഞാൻ ഒറ്റ വാക്കിലാണ് പറയുന്നത്, അധികം നീട്ടി വലിച്ച് സംസാരിക്കുന്നില്ല. ഒറ്റ വാക്കിൽ കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് വീഡിയോ പല ആൾക്കാരും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വൈകിയ വേളയിലൊരു അഭിപ്രായം പറയണല്ലോ എന്ന രീതിയിൽ ഞാനൊരു ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ. അടുത്തത് ഇടവൻ രാശിയാണ്. ഇടവൻ രാശി കാർത്തികയുടെ മുക്കാൽ ഭാഗവും രോഹിണി മകീരത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ രാശിയാണ്. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മവ്യാഴമ്പഴ, കണ്ടകശനിപ്പഴ മുതലായ ദോഷങ്ങൾ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കാര്യ തടസ്സങ്ങൾ, തൊഴിൽ മേഖലയിലുണ്ടാകുന്ന ചില മന മനക്ലേശങ്ങൾ, കുടുംബപരമായി ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടെന്നർത്ഥം. വാഹനം പോലുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും വർഷാവസാനത്തോടുകൂടി ഇവർക്ക് വലിയൊരു മാറ്റം സംഭവിക്കുന്ന സമയം കൂടിയാണ്. ദശാവഹാരങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ഭയപ്പെടേണ്ടതായിട്ടൊന്നുമില്ല. എങ്കിലും ദൈവാധീനം വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ചിട്ടും വിഷ്ണു അഥവാ ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ പുഷ്പാഞ്ജലി, പാൽപ്പായസം, നെയ്വിളക്ക് പോലുള്ള കാര്യങ്ങളും ശനിപ്പഴ ദോഷശാന്തിക്കായിക്കൊണ്ട് ശാസ്താവിന് നീരാഞ്ജനൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. അടുത്തത് മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയെ സംബന്ധിച്ചിടത്തോളം പറയാൻ പറയാനുള്ളത്, അതായത് മകീരത്തിൻ്റെ പകുതി ഭാഗവും തിരുവാതിരയും പുണർതത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ രാശിയാണ് ഈ രാശി. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുണ്ടാകുന്ന ഒരു ഫലമാണ് പൊതുവെ പറയാനുള്ളത്. അതുപോലെ തന്നെ മാനസിക സംഘർഷങ്ങൾ, കുടുംബപരമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളോ സംഘർഷങ്ങളോ വന്നു ചേരാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. വിദേശയാത്ര അനുകൂലത്തിൽ വന്നു ചേരുന്ന കാലമാണ്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകാര്യങ്ങൾക്കും അനുകൂല കാലമാണ്. എങ്കിലും ആരോഗ്യപരമായുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, വീഴ്ച, അപകടങ്ങൾ പോലുള്ള കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇവരും ദോഷശാന്തിക്കായിക്കൊണ്ട് വിഷ്ണു ഭജനമാണ് പ്രത്യേകിച്ചും ചെയ്യേണ്ടത്. വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ യഥാശക്തി വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ കുടുംബ പരദേവതാ ക്ഷേത്രങ്ങളിലും തൊഴുത് ദൈവാധീനം വർദ്ധിപ്പിക്കുക. അടുത്ത കർക്കിടക രാശിയാണ്. കർക്കിടക രാശി എന്ന് പറയുന്നത് പുണർതത്തിൻ്റെ കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ നക്ഷത്രങ്ങളടങ്ങിയ രാശിയാണ് ഈ രാശി. ഇവർക്ക് വളരെ അനുകൂലമായിട്ടുണ്ടാകുന്നൊരു വർഷമാണ് ഈ വർഷം. അഭിമതങ്ങൾ, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുക, അർത്ഥലബ്ധി, ധനലാഭങ്ങൾ വന്നു ചേരുക, അതുപോലെ തന്നെ സ്ഥാനലബ്ധി ഉണ്ടാവുക. സ്ഥാനലബ്ധി എന്ന് വെച്ചാൽ നമ്മൾ പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുണ്ടാകുന്ന തീരുമാനങ്ങൾ വന്നു ചേരും. ഇപ്പോൾ ജോലി മുതലായ കർമ്മ മേഖലയിൽ, പുതിയ കർമ്മ മേഖലയിൽ പ്രവേശിക്കാനും അല്ലെങ്കിൽ കർമ്മ തൊഴിലിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാർക്കൊക്കെ തന്നെ അനുകൂലമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ വന്നു ചേരാനുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു വർഷം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനോ അതുപോലെ തന്നെ അത് വിജയത്തിലേക്ക് എത്തിച്ചേരാനൊക്കെ സാധിക്കും. വിദ്യാർത്ഥികൾക്കും മെച്ചപ്പെട്ട വിജയങ്ങളും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പരീക്ഷ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളിലും വിജയം കൈവരിക്കും.
അടുത്തത് ചിങ്ങൻ രാശി. മകവും പൂരവും ഉത്രത്തിൻ്റെ കാൽഭാഗവും അടങ്ങിയ രാശിയാണ് ഈ രാശി. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായി ഉണ്ടാകുന്ന ഫലമാണ് ഈ വർഷം പറയേണ്ടത്. വർഷത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ ചില ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും വർഷത്തിൻ്റെ മധ്യകാലഘട്ടം അന്ത്യകാലഘട്ടമൊക്കെ ആകുമ്പോൾ കൂടുതൽ ശ്രേയസ്കരമായി ഉണ്ടാകുന്ന ഗുണഫലങ്ങളും വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. ഉദ്യോഗങ്ങളിൽ ചില മനക്ലേശങ്ങൾ വന്നു ചേരുക, കർമ്മമേഖലയിൽ ചില മനപ്രയാസങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായ ബാധ്യതകൾ ഒരു പരിധിവരെ കൊടുത്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും. ഗുരുതുല്യരായ ആൾക്കാർക്ക് ആരോഗ്യ ബുദ്ധിമുട്ട്, ആരോഗ്യ പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയും അത് അത് ഹേതുകം ചില മനപ്രയാസങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീജനങ്ങൾ നിമിത്തമോ മറ്റോ ചില മനപ്രയാസങ്ങളും വന്നു ചേരാനിടയുണ്ട്. കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വാഹനാദി വാഹനം പോലുള്ള കാര്യങ്ങളിൽ അപകടങ്ങൾ, അതുപോലെ തന്നെ ആശുപത്രിവാസം പോലുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം എന്നർത്ഥം, ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ പ്രധാനമായിട്ട് ഇവർ ശനിയാഴ്ച വ്രതം പോലുള്ള കാര്യങ്ങൾ അനുഷ്ഠിക്കുക, ശാസ്താവിനെ ഭജിക്കുക, ശ്രീകൃഷ്ണനും പാൽപ്പായസം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കേണ്ടുന്ന ഒരു കാലമാണ്. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ മുക്കാൽ ഭാഗവും അത്തവും ചിത്രയുടെ പകുതി ഭാഗവും അടങ്ങിയ രാശിയാണ്. ഈ രാശിക്കാർക്ക് വളരെ സൗഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള ഒരു കാലഘട്ടമാണ്. ഭാഗ്യത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടക്കുക, മാനസികരമായ സ്വസ്ഥതകൾ വന്നു ചേരുക, ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം രോഗം ശമനങ്ങൾ വന്നു ചേരുക, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയിൽ വിജയം കൈവരിക്കുക, അങ്ങനെയൊക്കെയുള്ള ഗുണഫലങ്ങൾ പറയേണ്ടുന്ന ഒരു കാലഘട്ടമാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയേണ്ടത്. വളരെ അനുകൂലമായിട്ടുള്ള ഒരു കാലമാണെന്നർത്ഥം. അടുത്തത് ചിത്രയുടെ പകുതി ഭാഗവും ചോതിയും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മനക്ലേശങ്ങൾ വന്നു ചേരുക, മാനസികപരമായിട്ടുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, ദുഃഖങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും ചില അലച്ചിലുകൾ ഉണ്ടാകുക, ഒരു കാര്യത്തിന് വേണ്ടി രണ്ടും മൂന്നും തവണ ശ്രമിക്കേണ്ടുന്നൊരവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകളെ സൂചിപ്പിക്കുന്ന ഒരു കാലമാണ്. എങ്കിലും വർഷത്തിൻ്റെ അന്ത്യകാലഘട്ടം വരുമ്പോൾ കൂടുതൽ ഗുണകരമായിട്ടുണ്ടാകുന്ന ഒരു കാലം കൂടിയാണ് ഇവരെ സംബന്ധിച്ച് പറയേണ്ടത്. അനാവശ്യമായ ചില യാത്രകൾ ചെയ്യേണ്ടുന്ന സാഹചര്യം വന്നു ചേരുകയോ തദ്ധേതുകം ചില ധനനഷ്ടങ്ങളും ഇവർ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്.
അതുപോലെ തന്നെ താൻ ചെയ്യാത്ത കാര്യങ്ങൾ തൻ്റെ മേൽ ആരോപിക്കപ്പെടാനും ഇടയുണ്ട്. അതുപോലെ തന്നെ പൊതുകാര്യങ്ങളിലും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മാനസികമായ ചില സംഘർഷം കാരണം ഇവർക്ക് പല കാര്യങ്ങളിലും ശ്രദ്ധിക്കാൻ പറ്റാതെ വരാനിടയുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ ഇവർ പരമാവധി ഒഴിവാക്കണം, ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നർത്ഥം. പലതരം കാണാച്ചെലവുകൾ നിമിത്തം പണത്തിലുള്ള ഞെരുക്കവും അനുഭവപ്പെടാൻ ഇടയുണ്ട്. ഇവരും വിഷ്ണു ശ്രീകൃഷ്ണ ഭജനം തന്നെയാണ് ഇവരും ചെയ്യേണ്ടത്. ശ്രീകൃഷ്ണങ്ങൾ തൊഴുത് പുഷ്പാഞ്ജലി, പാൽപ്പായസം, നെയ്വിളക്ക് മുതലായ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ദേവീ ഭജന, ദേവീക്ഷേത്രങ്ങളും തൊഴുത് കടുംപായസം, രക്തപുഷ്പാഞ്ജലി പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് കൂടുതൽ ഗുണകര ഗുണകരമാണ്. അടുത്തത് വിശാഖത്തിൻ്റെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടകയും അടങ്ങിയ വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുണ്ടാകുന്നൊരു കാലമാണ് എന്ന് പറയാം. ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുവാനും സ്ഥാനമാനങ്ങൾ വന്നു ചേരുവാനും അതുപോലെ തന്നെ സാമ്പത്തികപരമായ ഉയർച്ചകൾ വന്നു ചേരാനൊക്കെ ഇടയുള്ള ഒരു കാലമാണ്. സഹായികളിൽ നിന്നും ചില മനപ്രയാസങ്ങൾ നേരിടാനിടയുണ്ട്. അതുപോലെ തന്നെ സഹായികൾ ശത്രുക്കളായി തീരാനോ അതുപോലെ തന്നെ വിശ്വാസ വഞ്ചനകളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജോലിയിൽ പുരോഗതിയും പ്രൊമോഷനും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവർ പ്രധാനമായിട്ടും ശനിയാഴ്ച വ്രതമനുഷ്ഠിച്ച് ശാസ്താവിനെ തൊഴുത് പ്രാർത്ഥിക്കുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും. അടുത്തത് ധനുരാശി മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ കാൽഭാഗമടങ്ങിയ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഗൃഹനിർമ്മാണാദി പ്രവൃത്തികൾ ആരംഭിക്കാൻ അനുകൂലമായി ഉണ്ടാകുന്ന കാലമാണ്. അപ്പോൾ ജോലിയിൽ ചില മനക്ലേശങ്ങൾ ഉടലെടുക്കാനുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സന്താനങ്ങൾ നിമിത്തം ചില മനപ്രയാസങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. വിദേശയാത്രയ്ക്ക് മറ്റും ശ്രമിക്കുന്നവർക്ക് ചില തടസ്സങ്ങൾ നേരിടാനും അതുപോലെ തന്നെ ചില ധനനഷ്ടങ്ങളും ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൻ്റെ മുകളിൽ ചെയ്യുന്ന കാര്യങ്ങൾ പരമാവധി ഇവർ ഒഴിവാക്കണം എന്നാണ് പറയേണ്ടത്. വലിയ സംഖ്യ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടുള്ള പുതിയ സംരംഭങ്ങളൊക്കെ വർഷത്തിൻ്റെ അവസാനത്തോടു കൂടി ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലതെന്നർത്ഥം. നിയമപരമായ പ്രശ്നങ്ങളോ കേസോ ഉത്ഭവിക്കാനും അതുപോലെ തന്നെ നിലവിൽ പ്രശ്നങ്ങളോ കേസോ ഉള്ള ആൾക്കാർക്ക് അത് നീണ്ടുപോകാനൊക്കെയുള്ള സാധ്യതയും സൂചിപ്പിക്കുന്നുണ്ട്. ആരോഗ്യപരമായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. വിഷ്ണു ഭജനം തന്നെയാണ് പ്രധാനമായിട്ട് ഇവരും ചെയ്യേണ്ടത്. അടുത്തത് ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും അടങ്ങിയ മകരൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായിട്ടുണ്ടാകുന്നൊരു കാലഘട്ടമാണ്. പ്രത്യേകിച്ചിട്ടും ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കുവാനും പ്രവർത്തന മേഖലയിൽ പുരോഗതി കൈവരിക്കുവാനും സാധിക്കുന്ന കാലമാണ്. ഇപ്പോൾ ഗവൺമെൻറ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും പ്രൊമോഷൻ മുതലായ കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്ഥാനക്കയറ്റങ്ങൾ ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ പുരോഗതിയും കൈവരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ആരോഗ്യസ്ഥിതി ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്കും ആരോഗ്യസ്ഥിതിയൊക്കെ വീണ്ടെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ പുതിയ ഗൃഹനിർമ്മാണ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും വളരെ അനുകൂലമാണ്. ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷം. അടുത്തത് അവിട്ടത്തിൻ്റെ പകുതി ഭാഗവും ചതയവും പൂരിട്ടാതിയുടെ മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുണ്ടാകുന്ന ഒരു ഫലമാണ് ഇവരെ സംബന്ധിച്ച് നമുക്ക് പറയേണ്ടത്. ബന്ധുജനങ്ങൾ നിമിത്തം ചില ക്ലേശങ്ങളുണ്ടാകുക, ഒരു കാര്യത്തിന് വേണ്ടി തന്നെ പല സമയങ്ങളിൽ പ്രവർത്തിക്കേണ്ടുന്ന ഒരു മനോ ഒരു അവസ്ഥയുണ്ടാകുക, കാര്യതടസ്സങ്ങൾ നേരിടേണ്ടി വരിക എന്നൊക്കെയുള്ളൊരു ഫലം വർഷാവസ വർഷത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അവർ കരുതി സൂചി സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണാദി കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങളുണ്ടാകുക, ഭൂമി വിൽക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും കാലതാമസങ്ങൾ നേരിടേണ്ടി വരിക, ധനപരമായുണ്ടാകുന്ന കൊടുക്കൽ വാങ്ങൽ മുതലായ കാര്യങ്ങളിലും ചില നഷ്ടങ്ങൾ ഉടലെടുക്കാനൊക്കെയുള്ള ചില സാധ്യതകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ പണം ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇവരെ സംബന്ധിച്ചിട്ടും നമുക്ക് പ്രത്യേകിച്ചിട്ട് പരിഹാര വിഷയത്തിലേക്ക് കടക്കുമ്പോൾ വിഷ്ണു ഭജനം അതുപോലെ തന്നെ ശാസ്താഭജനം തന്നെയാണ് ചെയ്യേണ്ടത്. ഏതായാലും ദശാവഹാരങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഭയപ്പെടേണ്ട കാര്യങ്ങളില്ല. എങ്കിലും ഈ ഒരു സമയം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. വാഹനം ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുക, ദൈവാധീനം വർദ്ധിപ്പിക്കുക. അടുത്തത് അവസാനമായിട്ട് പൂരിട്ടാതിയുടെ കാൽ കാൽഭാഗവും ഉത്രട്ടാതി രേവതിയും അടങ്ങിയ മീനൻ രാശി. മീനൻ രാശിയെ സംബന്ധിച്ചിടത്തോളവും ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഫലം പറയേണ്ടത്. വിദേശ യാത്രയ്ക്കും മറ്റും ശ്രമിക്കുന്ന ആൾക്കാർക്ക് ചില കാലതാമസങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ധനപരമായുണ്ടാകുന്ന കൊടുക്കൽ വാങ്ങലും ഇവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികപരമായ നഷ്ടങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാലമാണ്. ഉദ്യോഗങ്ങളിൽ ചില മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കാൻ ഇടയുണ്ട്. പലതരം കാണാ ചെലവുകൾ നിമിത്തം പണത്തിനുള്ള ഞെരുക്കം ഇവർക്ക് അനുഭവപ്പെടാനും ഇടയുണ്ട്.
പുതിയ ബിസിനസ്സിലും മറ്റും പണം ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഇവർക്ക് ഈ ഒരു കാലഘട്ടം വളരെ നല്ലതല്ല. ജോലിയിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായും മറ്റും ചില പിണക്കങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. കടം കൊടുത്തതോ മറ്റോ ആയ പണം തിരികെ ലഭിക്കാനും ചില താമസങ്ങൾ നേരിടാനിടയുണ്ട്. ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുണ്ടാകുന്ന ഒരു ഫലമാണ് ഇവരെ സംബന്ധിച്ച് ഈ വർഷം പറയേണ്ടത്. ഈ രാശിക്കാരും വിഷ്ണു ഭജനം അതുപോലെ തന്നെ ദേവീ ഭജനം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുക. അത് അതുപോലെ തന്നെ ഇത് ഞാൻ ഒറ്റൊറ്റ വാക്കിൽ ലഘുവായ രീതിയിലൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ വൈകിയ വേളയിൽ ചെറിയ രീതിയിൽ പറയണം എന്ന രീതിയിലൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ദോഷ ഫലങ്ങൾ പറഞ്ഞ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല. അവരെ ദശാപഹാരങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ വളരെ ഗുണപരമായിട്ടുണ്ടാകുന്ന ഗുണകരമായിട്ടുണ്ടാകുന്ന ഫലം തന്നെയാണ് അവർക്കുണ്ടാകുക. അപ്പോൾ ഇതൊരു പൊതുഫലം മാത്രമാണ്. അപ്പോൾ വിശദമായിട്ട് ജാതകപരമായിട്ട് നിങ്ങൾക്ക് അറിയാനോ മറ്റോ ഉണ്ടെങ്കിൽ എന്നെ ഈ കാണുന്ന നമ്പറിൽ ഓൺലൈൻ കൺസൾട്ടിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ Whats-app ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കാണുന്നവർ പരമാവധി സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടും ഒക്കെ കാണാൻ ശ്രമിക്കുക. കൂടുതൽ വീഡിയോ പരമാവധി ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.